Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അറുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ നിന്നുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യം: നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു, നീ അതിൻ്റെ കട്ടകളെ ഉടച്ചു നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു, അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത ഒരു ഭൂമി, ആ ഭൂമിയെ അവൻ സന്ദർശിക്കുന്നു, അതിനെ നനയ്ക്കുന്നു, അതിനെ ഫലവത്താക്കി തീർക്കുന്നതായ ഒരു പദ്ധതിയാണ് ഈ വാക്യങ്ങളിലൂടെ നാം വായിച്ചത്. ഇതിന് മുൻപുള്ള വാക്യങ്ങളിൽ ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചും പറയുന്നുണ്ട്. തൻ്റെ ആലയത്തിൽ പാർക്കേണ്ടതിന് അവിടുന്ന് തിരഞ്ഞെടുത്ത് ദൈവത്തോട് അടുപ്പിക്കുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാൻ. ആ മനുഷ്യനെ സംബന്ധിച്ചും ഈ ഭൂമിയെ സംബന്ധിച്ചും ഈ പദ്ധതികളെല്ലാം ദൈവം തന്നെ മുൻകൈയെടുത്ത് ചെയ്യുന്നതായ കാര്യങ്ങളാണ്. ആ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നതായ ദൈവം അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു. ആദ്യം അതിനെ ഉഴുതുമറിക്കും. യെശയ്യാപ്രവചനത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. അവൻ എല്ലായ്പ്പോഴും ഉഴുതുകൊണ്ടിരിക്കുന്നില്ല, എന്നാൽ അതിനൊരു ഉഴുത ഉഴു ഉഴുവല ആവശ്യമാണ്. പിന്നീട് അതിൻ്റെ കട്ട ഉടച്ചു നിരത്തുന്നു. പിന്നീടാണ് അതിനെ മഴയാൽ കുതിർക്കുന്നത്. ഈ ഉഴവുന്നതും ഈ കട്ടകളെ ഉടച്ചു നിരത്തുന്നതും വളരെ വേദനാജനകമായ ചില സന്ദർഭങ്ങളാണ്. ആ ഭൂമിയോടത് ചോദിച്ചാൽ എത്ര വേദനയിലൂടെ കർത്താവിൻ്റെ ആ ക്രൂശ് മരണത്തെക്കുറിച്ച് യെശയ്യാ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ്റെ പുറം അവർ ഉഴവുചാലുകൾ പോലെ ഉഴുതു, അതിനെ കീറിമുറിച്ചു. വളരെ വേദനാജനകമായ അനുഭവം. പിന്നീടാണ് അതിലെ കട്ടകളെ അടിച്ച് നിരത്തി അത് വളരെ മാർദ്ദവമുള്ളതായ, വളരെ കട്ടകളൊന്നുമില്ലാതെ സ്മൂത്തായിട്ടുള്ള ഒരു ടെക്സ്ചറിലേക്ക് കൊണ്ടുവരുന്നത് ദൈവത്തിൻ്റെ പദ്ധതികളാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചില വേദനാജനകമായ അനുഭവങ്ങളിലൂടെയൊക്കെ പലപ്പോഴും നാം കടന്നു പോകാറുണ്ട്. എന്നാൽ അതിനുശേഷം അവിടെ പറയുന്നത്, മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. ഒരു സ്വർഗീയമായ അനുഗ്രഹം, ഉയരത്തിൽ നിന്ന് വരുന്ന ഒരു മഴ ആ ഭൂമിയുടെ മേൽ പതിച്ച് അതിൻ്റെ ആ കട്ടകളെയെല്ലാം കുതിർത്ത് അതിനെ അത്യന്തം അനുഗ്രഹപൂർണമായ അവിടെ വീണ്ടും വിത്ത് വിതയ്ക്കുന്നു. അതിന് മുള വരുവാനിടയാകുന്നു. അതിൽ നിന്ന് വലിയൊരു വിളവെടുക്കുന്ന ഒരു സന്ദർഭം. ആ വിളവെടുക്കുമ്പോൾ നമുക്കെല്ലാം സന്തോഷമാണ്. വിളഞ്ഞു പഴുത്ത് കൊയ്ത്തിന് ഭാഗമായിരിക്കുന്ന വയലുകൾ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. എല്ലാവരും അതിൽ ആനന്ദിക്കും. ഇവിടെ അതിൻ്റെ ലാസ്റ്റ് വാക്യത്തിൽ പറയുന്നത്, താഴ്വരകൾ ധാന്യം കൊണ്ട് മൂട് മൂടിയിരിക്കുന്നു, അവയാർക്കുകയും പാടുകയും ചെയ്യുന്നു. ഒരു വലിയ സന്തോഷത്തിൻ്റെ അനുഭവം. എന്നാൽ അതിനു മുൻപുള്ള ഈ അനുഭവങ്ങളെല്ലാം ആ വിളവെടുക്കുമ്പോൾ മറന്നു പോകുമെങ്കിലും ആ സന്ദർഭം അത് വളരെ വേദനാജനകമാണ്, വളരെ ഭാരമേറിയതാണ്. നമ്മുടെയും ജീവിതത്തിൽ കർത്താവ് ചില ഫലങ്ങൾ ഉളവാകുവാനായിട്ട്, ആ മറ്റുള്ളവർ കണ്ട് സന്തോഷിക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് വളരെ വിളവുണ്ടാക്കുന്ന ജീവിതങ്ങളായി തീരുവാൻ നമ്മിൽ പലരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ തിരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത് ആ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു ഉഴുതുമറിക്കലിൻ്റെ അനുഭവമുണ്ട്, ഒരു കട്ട ഉടച്ചു നിരത്തുന്ന അനുഭവമുണ്ട്. അത് കഴിയുമ്പോൾ കർത്താവ് അതിന്മേൽ ഒരനുഗ്രഹത്തിൻ്റെ മാരി പെയ്യിക്കും, ആ മുളകളെ അനുഗ്രഹിക്കും. മനസ്സോടെ നമുക്ക് വേണ്ടി വേദനയും കഷ്ടവും ഏൽക്കുവാനായി ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിനെ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ ഉഴവ് ഉഴവിലേക്കും ഈ അടിച്ചു നിരത്തിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സന്തോഷത്തോടെ അതിൽ നമുക്ക് വിധേയപ്പെട്ടു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.